എന്തോന്നാണ് ഇത്?
ഫ്രൂട്ട്സ്
ഫ്രൂട്ട് സലാഡോ?
ഇവിടെ ഒരാൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇനി വീട്ടിലെത്തിയേക്കാന്ന് പറഞ്ഞാണ്. പക്ഷെ മൂന്ന് മണിയായിട്ടോ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് വന്നപ്പോൾ എന്താ ഫ്രൂട്ട് സലാഡ് മേടിച്ചോണ്ട് വന്നു. ഇത് ഫ്രൂട്ട് സലാഡ് എന്ന് പറഞ്ഞാലും ഇതിനകത്ത് ഫ്രൂട്ട്സ് ഒന്നും ഇങ്ങനെ കിടപ്പില്ല കേട്ടോ. നേരത്തെ നമ്മൾ മേടിക്കുന്ന ഫ്രൂട്ട് സലാഡിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് കാണും. ഇതിനകത്ത് കപ്പലണ്ടി മാത്രമേ ഉള്ളൂ, അല്ലാതെ ഫ്രൂട്ട്സ് ആയിട്ടൊന്നും കിടപ്പില്ല. പിന്നെ ഇത്തിരി മധുരമുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഇത്തിരി ഒന്ന് കുടിച്ചിട്ട് ബാക്കി അങ്ങ് ശാലുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് അവൾ വന്നപ്പോഴത്തേക്ക് അമ്പലത്തിലിറങ്ങി ചോറൊക്കെ കഴിച്ചു. അതായത് അന്നദാനം നടക്കുന്നുണ്ട്. അന്നേരം അമ്മയുണ്ടായിരുന്നു. അങ്ങനെ അമ്മ അവളുടെ കയ്യിൽ ഫുഡ് വാങ്ങിച്ച് എനിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്പലത്തിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ സാമ്പാറും അവിയലും മാങ്ങ ചെറിയ പൊള്ളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വീട്ടിൽ നിന്ന് അവൾ ഫുഡ് കൊണ്ടുവന്നിട്ട്, വീട്ടിൽ നിന്നല്ല അമ്പലത്തിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എത്തിയപ്പോഴത്തേക്ക് മൂന്ന് മണി ആയല്ലോ. ഞങ്ങൾക്ക് രണ്ടിനും വിശന്നിട്ട് വയ്യായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചു, കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ കൊണ്ടുവന്നപ്പം കഴിക്കാൻ പറ്റിയില്ല. പിന്നെ പാൽപ്പായസം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു രണ്ട് സ്പൂൺ കഴിച്ചു, കൂടുതൽ കഴിക്കാൻ നിന്നില്ല. നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അനിയനും അനി സോറി അനിയത്തി ചേട്ടനും കൂടെ നല്ല രീതിയിൽ അതങ്ങ് കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് പോയി കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ നമുക്ക് അവിടെ വരെ പോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇതാ തൊട്ടിപ്പുറത്തെ നമ്മുടെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം അന്നദാനത്തിന് അവിടെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു മനസ്സമാധാനമായത്. പോയി കഴിക്കുന്നതിൻ്റെ ഒരു ഫീല് നമുക്ക് വീട്ടിലിരുന്നാൽ കഴിച്ചാൽ കിട്ടത്തില്ലല്ലോ.
നമുക്ക്
എന്നാലും കൊതിക്ക് കഴിക്കാൻ കിട്ടിയത് തന്നെ ഭയങ്കര ഭാഗ്യമല്ലേ.
അവിടെ വെയിലടിക്കുന്നു മുഖത്ത്.
ആ, നില്ല് നില്ല് നില്ല്.
അയ്യോ, ചിരിപ്പിക്കുന്നേ.
ഐ, ശ്ശെ, ഇല്ല, നിങ്ങൾ നിന്നാലല്ലേ എനിക്ക് എടുക്കാൻ പറ്റൂ.
കിട്ടിയോ? എനിക്ക് കണ്ണ് കാണുന്നില്ല, ഇവിടുന്ന് വെയിലടിക്കുന്നു.
ഒക്കെ, നിക്ക് നിക്ക്, അടങ്ങിക്കണേ.
ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങളൊന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോഴാണ് ഒരു ഫോട്ടോയൊക്കെ എടുത്താലോ എന്ന് വിചാരിച്ചത്. എൻ്റെ പുതിയ ഡ്രസ്സാണ്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കുഞ്ഞിനെനിക്കിപ്പം ആനിവേഴ്സറി ഡേയിൽ വാങ്ങിച്ചു തന്നെയാണ്. ഇന്നാണ് കേട്ടോ ഞാൻ ഇടുന്നത് തന്നെ. അങ്ങനെ ഇതാ നമ്മളിന്ന് പുറത്തോട്ട് പോകുന്നത് എന്തിനാന്ന് പറഞ്ഞില്ലല്ലോ, സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. എമ്പുരാൻ കാണാൻ പോവുകയാണേ. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ പോയി കാണാൻ പോകുന്നത്. ഇതാദ്യം തന്നെ പോയി ബുക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും തിരക്കൊക്കെ കാരണം നമ്മൾ പിന്നെ അന്നത്തെ ദിവസങ്ങളൊന്നും പോയാൽ ശരിയാവത്തില്ല എന്ന് വിചാരിച്ചിട്ട് അല്ലാത്ത ദിവസമാണ് കേട്ടോ പോകുന്നത് തന്നെ. അങ്ങനെ പിന്നെ ഇതാ നമ്മളിന്ന് ഭയങ്കര ആകാംക്ഷയോടെയാണ് പോകുന്നത്. കുറേ ആൾക്കാർ നെഗറ്റീവും കുറേ ആൾക്കാർ പോസിറ്റീവും പറയുന്നത് കൊണ്ട് എന്തൊക്കെയായിരിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഒരു സിനിമ കാണാൻ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇതിൻ്റെ നമുക്ക് ലൂസിഫർ ഇറങ്ങിയതിന് ശേഷം അതിന് സെക്കൻഡ് പാർട്ട് വരുമ്പോഴത്തേക്ക് അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം കാണണം എന്ന് പറഞ്ഞ് തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ സ്ഥലത്തെത്തി. ഇവിടെ തിരക്കൊന്നും ഇല്ല. നേരത്തെ ഷോ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ടില്ല. അത് കഴിയുന്നതിന് മുന്നേ പിന്നെ ഞങ്ങളെ അകത്തോട്ട് കയറ്റിയിട്ട് ഈ ഒരു സൈഡിലോട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു സൈഡിലോട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്കറ്റ് ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തത്. പിന്നെ അതിൻ്റെ പ്രിൻ്റൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് അവിടെ കുറേ നേരം നിന്നു. ആൾക്കാരൊക്കെ ഇറങ്ങാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവിടെ വെച്ചിട്ട് നമ്മുടെ ഒന്ന് രണ്ട് ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു. അങ്ങനെ അവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയിലൊന്നും അവരെയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ചിലവർക്കൊന്നും വലിയ താല്പര്യം കാണത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരെയും നമ്മൾ എന്താ വീഡിയോയിലൊന്നും കാണിക്കാത്തത് തന്നെ. പിന്നെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവരെയൊക്കെ കാണിക്കാറുള്ളൂ. അങ്ങനെ നമ്മളവിടെ നിൽക്കുകയല്ലേ, അന്നേരം നമുക്ക് പോയി കഴിക്കാനുള്ളത് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടേ ഇരിക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിശപ്പിൻ്റെ അസുഖം വന്നുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് എനിക്ക് കയറുന്നതിന് മുന്നേ എന്തെങ്കിലും വാങ്ങിച്ച് തന്ന് എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണം എന്ന് ഞാൻ കുഞ്ഞിനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ പോയി പോപ്കോണും പിന്നെ എന്തെങ്കിലും പപ്സ് എന്തെങ്കിലും മേടിക്കണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണല്ലോ ഇറങ്ങിയത്, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ളത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ പോപ്കോണും പിന്നെ മറ്റേ ചക്ക പറ്റി, ചക്കയല്ലല്ലോ ചീനി പറ്റില്ല, അത് പക്ഷേ ഒരു കൂറ സാധനമായിരുന്നു, കൊള്ളില്ലായിരുന്നു. പോപ്കോൺ കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കയറുന്ന സമയത്ത് അങ്ങനെ ആരെങ്കിലും തട്ടി അത് മൊത്തം ഇങ്ങനെ പൂക്കല പോലെ അവിടെ വീഴുമല്ലോ. അതുകൊണ്ട് തുളുമ്പനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചങ്ങ് തിന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാനും ശാലിയും കൂടെ അവിടെ നിന്ന് തകർത്ത് തീറ്റിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ അകത്ത് കയറി സിനിമയൊക്കെ തുടങ്ങി. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ഞങ്ങൾക്ക് മൂന്നിനെ ഇഷ്ടപ്പെട്ടു. മറ്റുള്ളവർ ഒരുപാട് പേരിങ്ങനെ നെഗറ്റീവ് പറയുന്നുണ്ട് കൊള്ളില്ല എന്നൊക്കെ. പക്ഷെ എനിക്കത് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊന്നും എനിക്കങ്ങനെ തോന്നിയതൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം പോയി ഫിലിം കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കുഞ്ഞെങ്ങനെ ആയിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്ന്. കാരണം ഈ സൗണ്ടുകളെല്ലാം കേൾക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ട് സെൻട്രൽ ഭാഗത്തായിട്ടാണ് നമുക്ക് സീറ്റ് കുഞ്ഞൻ ബുക്ക് ചെയ്തത് തന്നെ, എൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട്. കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ കയറി ഇറങ്ങുമ്പോൾ തട്ടിക്കൊണ്ട് പോകരുതല്ലോ. അതുകൊണ്ട് ഇങ്ങനെ എന്താ കുറച്ച് ഗ്യാപ്പുള്ള സ്ഥലത്താണ് നമ്മൾ സീറ്റ് നമ്മൾ ഇരുന്നത് തന്നെ കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഈ ഫിലിം കാണാൻ പോകുന്നതിന് മുന്നേ ഞാൻ അന്ന് സ്കാനിങ്ങിന് പോയപ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് രണ്ട് മൂന്ന് മണിക്കൂർ എനിക്ക് ഒറ്റ ഇരിപ്പിൽ ഇരിക്കാൻ എനിക്ക് പറ്റുമോ, എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിനെന്താ പ്രശ്നം, നീ എപ്പം വേണമെങ്കിലും പൊക്കോ എന്നൊക്കെ ഉള്ള രീതിയിലായിട്ട് പറഞ്ഞത്. പിന്നെ തിരക്കധികം കൂടാത്ത സ്ഥലത്ത് പോയി പോകണം എന്നുള്ള രീതിയിൽ നമ്മൾ തട്ടേമുട്ടയൊക്കെ ചെയ്താൽ നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, വലിയ തിരക്കൊന്നും ഇല്ല. എല്ലാവരും കയറി കഴിഞ്ഞിട്ട് കയറിയാലും മതിയല്ലോ, നമ്മുടെ സീറ്റ് നമ്മുടെ അവിടെ തന്നെ കാണുമല്ലോ. പിന്നെ പോയപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ബാക്കിൽ ഇങ്ങനെ വെക്കാൻ സപ്പോർട്ടിന് വെക്കാൻ വേണ്ടി കുഞ്ഞൊരു പില്ലോ എടുത്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നതിന് ശേഷം പിന്നെ ഫുഡ് കഴിച്ചു. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ചോറാട്ടോ കഴിച്ചു. എന്തായാലും ചീത്തയായിട്ടൊന്നും ഇല്ല. എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അമ്മ നേരത്തെ എടുത്ത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഒരാൾ തപ്പരയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ടാറ്റാ.